Friends, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളൊരു സ്ഥലം വരെ പോകണം. അതുകൊണ്ടാണ് കേട്ടോ ഗൈസ് ഞാൻ കാറിലിരുന്ന് വീഡിയോ എടുക്കുന്നത്. കൂടെ കേസ് കൂട്ടാനുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ സമയം 7:38 ഗൈസ് ഇപ്പോഴത്തെ സമയം. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, ഇത് മൂവാറ്റുപുഴയാണ് കേട്ടോ ഗൈസ്. ഈ മൂവാറ്റുപുഴയിൽ മാത്രമാണ് കേട്ടോ ഗൈസ് നല്ല ബ്ലോക്കാണ് കേട്ടോ ഗൈസ് ഇവിടെ ഉള്ളത്. ഇവിടെ പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഒടുക്കത്തെ റോഡ് പണിയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നല്ല പൊടിയൊക്കെയാണ്. റോഡ് പണി കുറേ നാളായിട്ടോ ഗൈസ് തുടങ്ങിയിട്ടാണ്, ഇതുവരെ നിന്നിട്ടില്ല. കടയൊക്കെ സൈഡിലേക്ക് മാറ്റിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, റോഡ് പണി ആയതുകൊണ്ട് ഭയങ്കര ഇതാണ് കേട്ടോ ഗൈസ്, പൊടിയൊക്കെയാണ്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് പോയ തൊടുപുഴ, റൈറ്റ് സൈഡിലേക്ക് പോയ കോട്ടയമാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ തൊടുപുഴ സൈഡിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ഗൈസ്, ഇത് കേശുക്കൂട്ടൻ ബാക്കിലിരുന്ന് എടുത്ത വീഡിയോയാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്, അവൻ വീഡിയോ എടുക്കണതോ ഞങ്ങൾ കാര്യമാക്കി എടുത്തില്ല. പക്ഷെ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നത്. ഞങ്ങൾ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. അവൻ എടുക്കുവാണെങ്കിൽ എടുക്കട്ടെ, എന്തെങ്കിലും കാണിക്കട്ടെ, ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. പക്ഷെ ഞങ്ങളൊരു നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ ഗൈസ്. പക്ഷെ അവിടുത്തെ ഫുഡ് കൊള്ളൂലായിരുന്നു കേട്ടോ ഗൈസ്. നല്ല റെസ്റ്റോറൻ്റ് ഒക്കെ ആയിരുന്നു, പക്ഷെ അത് ഫുഡ് കൊള്ളൂലായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് വഴി ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് വാഗമണ്ണായിരുന്നു പോവണ്ടേ. അങ്ങോട്ട് പോകാൻ 3 വഴി ഉണ്ടായിരുന്നു. കറക്റ്റ് ഞങ്ങൾ പോണ്ട പോണ്ട എന്ന് പറഞ്ഞൊരു വഴി ഉണ്ടായിരുന്നു. ആ കറക്റ്റ് ആ വഴി തന്നെ ഞങ്ങൾ പോയി. ഞങ്ങളൊരു അവിടെ ഒരാളോട് ചോദിച്ചു കേട്ടോ ഗൈസ്. ആ സമയത്ത് അയാൾ പറഞ്ഞത് ട്രാഫിക് ഒന്നുമില്ലാത്ത വഴി, ഈ വഴി പോയാൽ മതി എന്നാണ് കേട്ടോ ഗൈസ് പറഞ്ഞത്. കയറ്റം ഇറക്കമൊക്കെ ഉള്ളൊരു കയറ്റം വളവും ഒക്കെ ഉള്ളൊരു വഴിയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നല്ല പാടാണ് കേട്ടോ ഗൈസ് ഇവിടെ കൂടെയൊക്കെ ഓടിക്കാൻ. അപ്പോൾ ഗൈസ്, നല്ലൊരു കുത്തനെയുള്ള ഒരു കയറ്റാണ് കേട്ടോ ഗൈസ്. പിന്നെ അപ്പുറത്ത് പാറയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇത് ഒരു ഫോറസ്റ്റ് പോലത്തെയാണ് കേട്ടോ ഗൈസ്. ചിലപ്പോൾ ആനിമൽസിനെയൊക്കെ കാണാം കേട്ടോ ഗൈസ്, ലക്കുണ്ടെങ്കിൽ. അപ്പോൾ ഗൈസ്, ശരിക്കും ഒരു ഫോറസ്റ്റ് പോലത്തെയാണ്. അപ്പോൾ ഈ റോട്ടിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കുറവായിട്ട് തോന്നിയതാണ് കേട്ടോ ഗൈസ്. സൈഡ് കൊടുക്കാൻ സ്ഥലമല്ല കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് പണി കിട്ടിയത് 2 KSRTC ഫ്രണ്ടിൽ കൂടെ വന്നു കേട്ടോ ഗൈസ്. ഇല്ല, അധികം വണ്ടികൾ ഒന്നും കാണാനില്ല കേട്ടോ ഗൈസ്. ഇടയ്ക്ക് 2 വണ്ടികളും കടകളും കാണും കേട്ടോ ഗൈസ്. അല്ലാണ്ട് ഇവിടെ അധികം വണ്ടികളും കാണാനില്ല കേട്ടോ ഗൈസ്. നല്ലൊരു ഇറക്കവും കയറ്റവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സൈഡാണ് കേട്ടോ ഗൈസ് ഇത്. പിന്നെ മുകളിൽ കോട്ടേജ് പോലത്തെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ നല്ല വളവാണ് കേട്ടോ ഗൈസ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ Adventures of sreehari അല്ലേ, എന്നിട്ട് ഞാൻ അഡ്വെഞ്ചർ ഇടാറില്ലല്ലോ കേട്ടോ.
adventure ഇടാറില്ലല്ലോ ഗൈസ്. പക്ഷേ ഈ ഒരു ട്രിപ്പ് ഞങ്ങൾക്ക് വലിയൊരു അഡ്വെഞ്ചറായിട്ടാണ് കേട്ടോ ഗൈസ് തോന്നി. ഭയങ്കര വലിയ കയറ്റവും വളവുകളും ഒക്കെ ആയിരുന്നു കേട്ടോ ഗൈസ് ഇവിടെയുള്ള ഇത്. എന്നിട്ട് ഞങ്ങൾ കുറേ പോയിട്ടോ ഗൈസ്. കാരണം ഇതിനൊരു ഇറക്കമില്ലേ എന്ന് വിചാരിച്ച് ഞങ്ങളത് കുറേ പോയിട്ടോ ഗൈസ്. പക്ഷേ ഇതിന് അവസാനം ഒരു കുഞ്ഞു ഇറക്കം വന്നു, അല്ലാണ്ട് ഒരു ഇറക്കം പോലും ഇല്ലുണ്ടായില്ല കേട്ടോ ഗൈസ്. ഇല്ല, ഏറ്റവും കൂടുതൽ എനിക്ക് പേടിയാവണത് ഇങ്ങനത്തെ വളവുകളാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ ഒടുക്കത്തെ അഡ്വെഞ്ചറായിട്ടോ ഗൈസ് എൻ്റെ ചാനല്. പക്ഷേ ഗൈസ് ഈ രണ്ട് സൈഡിലും ബ്യൂട്ടി ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ vagamon കൂടിയാണ് കേട്ടോ ഗൈസ് റൂട്ട്. ഞങ്ങൾ vagamon കൂടിയാണ് പോകുന്നത്. ഇടയ്ക്ക് ഇടയ്ക്ക് ഓരോ കടകളല്ലെങ്കിൽ കുറച്ച് കോട്ടേജസ് അങ്ങനെ കാണും കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് വെച്ച്. അപ്പം ഗൈസ് ഇതിൻ്റെ രണ്ട് സൈഡിൽ നിന്നുമുള്ള സീനറി ഭയങ്കര സൂപ്പറായിട്ടുള്ളതായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ സൈഡിലും അപ്പുറത്തൊക്കെ വണ്ടികളുണ്ട്. ഇതിപ്പോൾ വറ്റിക്കിടക്കണോണ്ടാണോന്ന് അറിയില്ല കേട്ടോ ഗൈസ്. ഞങ്ങൾ വാട്ടർഫാൾസൊക്കെ കണ്ടിട്ട് വാട്ടർഫാൾസിൽ വെള്ളമില്ലായിരുന്നു കേട്ടോ ഗൈസ്. ഇതിലൊട്ടും വെള്ളം ഉണ്ടായില്ല. അപ്പം ഗൈസ് ഇതാണ് കേട്ടോ vagamon ടൗൺ എന്ന് പറയുന്നത്. vagamon എന്ന് പറഞ്ഞത് ഞങ്ങളൊരു വലിയ സ്ഥലമായിട്ടാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങളങ്ങോട്ട് കയറി ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇത് മൂന്നാർ കൂട്ടുള്ളതാണ് കേട്ടോ ഗൈസ്. പക്ഷെ മൂന്നാർ പോലെ അധികം കാണാനൊന്നും ഇല്ല കേട്ടോ ഗൈസ് ഇവിടെ. പിന്നെ നോക്കിയപ്പോൾ അടുത്ത കയറ്റം. അപ്പം ഗൈസ് ഇവിടെ ഫുള്ളും തേയിലത്തോട്ടങ്ങളാണ്. ഏകദേശം മൂന്നാർ പോലത്തെയാണ് കേട്ടോ ഗൈസ്. ഇതെന്തുവാ തീരാത്തേന്ന് വിചാരിച്ച് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെയും കയറ്റമൊന്നും തീരുന്നില്ല കേട്ടോ ഗൈസ്. ഫുള്ളും കയറ്റങ്ങളാണ് കേട്ടോ ഗൈസ് ഇവിടെ. ഇത് വലിയൊരു കയറ്റത്തിൻ്റെ കുത്തനെ കയറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെയാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ കറക്റ്റ് ഒരു മെയിൻ റോഡെന്ന് പറയാം കേട്ടോ ഗൈസ്, ഒരു വരയിട്ട റോഡിലേക്ക് എത്തിയത്. അമ്മയുടെ ഫോണിൽ 10 കിലോമീറ്റർ കാണിക്കണം, അച്ഛൻ്റെ ഫോണിൽ 6 കിലോമീറ്റർ കാണിക്കണം. അപ്പോഴാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ ശരിക്കും adventure ആയത്. കാരണം ഗൂഗിൾ മാപ്പും ചതിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങൾ നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കല്യാണത്തിന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വലിയൊരു adventure ട്രിപ്പായിട്ടാണ് കേട്ടോ ഗൈസ് ഞങ്ങളിത് പോയത്. അപ്പോൾ ഗൈസ് കുറച്ച് നീങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് അച്ഛൻ ഈ റോക്സ് കണ്ടത്. അച്ഛൻ റോക്സ് കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പുറകെ പോയതാണ് കേട്ടോ ഗൈസ്. പിന്നെയാണ് കേട്ടോ ഗൈസ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ ആയിട്ട് 18 സ്വർണ്ണ പടികളുള്ള ഒരു ക്ഷേത്രമായിരുന്നു കേട്ടോ ഗൈസ്. എന്നിട്ട് മോതിരമാറ്റമൊക്കെ ചെയ്തു കേട്ടോ ഗൈസ്. അവിടെ ആൻറ്റിയും മാമനൊക്കെ നിന്നിട്ട് എന്നിട്ട് മെയിൻ ക്യാമറാമാനൊക്കെ വന്നു കേട്ടോ ഗൈസ്. പ്രൊഫഷണൽ ക്യാമറാമാൻ ഉണ്ട്. എന്നിട്ടൊക്കെ അവർ റിങ്ങൊക്കെ എക്സ്ചേഞ്ച് ചെയ്തു.
അപ്പോൾ ഗായ്സ്, ശരിക്കും എൻഗേജ്മെൻറ്റ് ഫങ്ഷനാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, എൻ്റെ ഇടയ്ക്ക് ഞങ്ങളും ഫോട്ടോ എടുത്തു. പിന്നെ ആസ് യൂഷ്വൽ ഫുഡ് കഴിച്ചു കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് അത്തിപ്പഴം കണ്ടു കേട്ടോ ഗൈസ്. That means fig. കേശുവിനെ സ്കൂളിലൊക്കെ FIG fig എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേശു ഇപ്പോഴാണ് കേട്ടോ ഗൈസ് കാണുന്നത്. അതിൻ്റെ ഔട്ടറൊക്കെ നല്ല സോഫ്റ്റാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് കുറേയൊക്കെ പറയണ്ടേ. അവിടെ നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് എൻ്റെ വോയിസ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ വോയിസ് ഓവർ കൊടുക്കണം. തൻ്റെ ഔട്ടറൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് കേശു പറഞ്ഞാൽ തട്ടിയിട്ടിട്ട് അത് തനിയെ താഴ്ചാടി പോയതാണെന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. കേശു ബുദ്ധിമാനായതുകൊണ്ട് അവിടെ അത് അവന് പറിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇനി എങ്ങാനും വരുവാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ കുഴിച്ചിട്ടേണ്ട കേട്ടോ ഗൈസ്. പറഞ്ഞ അവൻ പതുക്കെ തട്ടിയിട്ടിട്ട് അച്ഛൻ പറഞ്ഞതിൻ്റെ ഇതൊന്നും കുടിക്കാൻ കയ്യിലൊന്നും പറ്റിയ ചൊറിയൂന്നാണ് കേട്ടോ ഗൈസിൻ്റെ പശ, ഫിഗിൻ്റെ പശ പറ്റിയ ചൊറിയൂന്നാണ് അച്ഛൻ പറഞ്ഞത്. പക്ഷെ കേശുവിൻ്റെ കയ്യിലും അമ്മയുടെ കയ്യിലും പറ്റിയിട്ടോ ഗൈസ്. പക്ഷെ അത് ചൊറിഞ്ഞില്ല, എന്തുവാണെന്നറിയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ കുറേയൊക്കെ പറയുന്നുണ്ട്. ഫിഗ് കണ്ടിട്ട് ഞാൻ അതിൻ്റെ ഒടുക്കത്തെ എക്സൈറ്റഡ് ആണ് കേട്ടോ ഗൈസ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് സ്ഥലമായിരുന്നു കേട്ടോ ഗൈസ്. കല്യാണത്തിന് വന്നിട്ട് ഇത് വ്യൂ പോയിൻ്റ് ആയല്ലോ എന്നാണ് കേട്ടോ എൻ്റെ സംശയം. അപ്പോൾ ഗൈസ്, അവിടെ ഒരു നെല്ലിയുണ്ട്. ആ നെല്ലിയുമ ഞങ്ങൾ കയറിയിരിക്കുവാണ് കേട്ടോ ഗൈസ്. മീൻസ് അവിടെ ഇരുന്നൊരു പ്രത്യേകതയുണ്ട്, നല്ല കാറ്റാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ വീഡിയോ എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ്റെ യാത്രകളല്ലാണ്ടുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ കഴിഞ്ഞതിട്ടായിരുന്നു കേട്ടോ ഞാൻ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ നെല്ലിയുടെ അടുത്ത് നിന്ന് നല്ല കാറ്റാണ്. ഞങ്ങൾ മാറി നിന്ന ആരെങ്കിലും വന്ന് നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചുമ്മാ ഫോണെടുത്ത് വീഡിയോ എടുത്ത് ആരും വന്ന് നിൽക്കൂലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ചുമ്മാ വീഡിയോ പിടിക്കണതാണ് കേട്ടോ ഗൈസ്. കേശുവൊക്കെ അവിടെ നിൽക്കണ്ട കേട്ടോ ഗൈസ്. ആരെങ്കിലും വന്നാൽ മാത്രമാണ് കേട്ടോ ഗൈസ് അവിടെ കാറ്റുണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോയിട്ടോ ഗൈസ്. തിരിച്ചു പോകാൻ നേരത്തെ നല്ലൊരു ആകാശം, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കോക്കനട്ട് ട്രീ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്ലൗഡൊക്കെ അമ്മ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ തിരിച്ചു വന്ന റൂട്ടിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. തിരിച്ചു വന്ന റൂട്ട് നല്ലോണം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഹെയർ പിൻ ഇല്ലാത്ത വഴിയാണ് കേട്ടോ ഗൈസ് വന്നത്. vagamon ടച്ച് ചെയ്യാണ്ടാണ് കേട്ടോ വന്നത് കേട്ടോ ഗൈസ്. ഞങ്ങളൊരു ഹൈവേ റൂട്ട് പോലത്തെ ആയിരുന്നു കേട്ടോ ഗൈസ് വന്നത്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തേയിലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. മൂന്നാർ പോലെ, ഏകദേശം മൂന്നാർ പോലെയാണ്. പക്ഷെ vagamon അധികം കാണാനില്ല. ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയതുകൊണ്ട് അച്ഛൻ നല്ല സ്പീഡിൽ പോകണ്ട കേട്ടോ ഗൈസ്. ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് എങ്ങാനും മഴ പെയ്താൽ പിന്നെ പണി കിട്ടൂല എന്ന് പറഞ്ഞുകൊണ്ട് കേട്ടോ ഗൈസ്.
ഇവിടെ ഏകദേശം വളവുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ 2-3 വ്യൂ പോയിൻറ്റ്സ് ഒക്കെ കണ്ട്. അച്ഛൻ ഇങ്ങനെ പോണത് ഒന്നാമത് ഞാൻ ഉറങ്ങി, പിന്നെ കേശു ഉറങ്ങി കേട്ടോ ഗൈസ്. അതുകൊണ്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ പോകാൻ പറ്റൂല കേട്ടോ ഗൈസ്. പിന്നെ ഇവിടെ വ്യൂ പോയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ 2-3 എണ്ണത്തിൽ മാത്രം ഞങ്ങൾ നിർത്തി. വാഗമണിൽ രണ്ടെണ്ണം എങ്ങാണ്ടുണ്ട് കേട്ടോ ഗൈസ് വ്യൂ പോയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇവിടെ നല്ല റോഡായതുകൊണ്ട് വേഗം പോവാട്ടോ ഗൈസ്. പിന്നെയാണ് കേട്ടോ ഗൈസ് മഴ അങ്ങ് തുടങ്ങിയത്. ഞങ്ങൾ മൂവാറ്റുപുഴ ഏകദേശം ആ സൈഡ് ആവുമ്പോഴേക്കും, തൊടുപുഴ ആ സൈഡ് ആവുമ്പോഴേക്കും മഴ തുടങ്ങി കേട്ടോ ഗൈസ്. പിന്നെ നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടാണ് കേട്ടോ ഗൈസ് പോയത്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ മേത്തേക്കും ഇതൊക്കെ തെറിക്കും, വെള്ളമൊക്കെ തെറിക്കും കേട്ടോ ഗൈസ്. നല്ല മഴയായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ വിചാരിച്ചു ഇന്ന് വീട്ടിലെത്തുമ്പോൾ അപ്പം തന്നെ മഴ പെയ്യുമായിരിക്കുമെന്ന്. പക്ഷെ അതിന് മുമ്പ് മഴ പെയ്തു ഗൈസ്. ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ.